പാറത്തോട് ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡ് പറത്താനം പുളിക്കൽ ജലധാര ശുദ്ധജല കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. വാർഡംഗം ഡയസ് കൊക്കാട് സ്വാഗതം ആശംസിച്ച സമ്മേളനത്തിന് പൂഞ്ഞാർ MLA advocate Sebastian Kulathunkal അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ജലധാര കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
17 ലക്ഷം ഗ്രാമീണ കുടുംബങ്ങളിലാണ് കുടിവെള്ളം കൊടുക്കാൻ കഴിഞ്ഞിരുന്നത്. കേരളത്തിലെ ഗ്രാമീണ ഭവനങ്ങളുടെ എണ്ണം 70,85,000. അപ്പം 17 ലക്ഷം കുടുംബങ്ങളിൽ വെള്ളം കൊടുത്തത് വാട്ടർ അതോറിറ്റിയും ജലനിധിയും ഉൾപ്പെടുന്ന എല്ലാവരും കൂടി ഒരുമിച്ച് സഹകരിച്ചു കൊടുത്തതാണ്. 17 ലക്ഷം കുടുംബങ്ങളിൽ കൊടുക്കാൻ നമുക്ക് 60 വർഷക്കാലം വേണ്ടി വന്നു. എന്നാൽ കഴിഞ്ഞ 2 വർഷക്കാലം കൊണ്ട് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ സംയോജിത പദ്ധതിയായ ജലജീവൻ പദ്ധതി പ്രകാരം പുതിയ 18 ലക്ഷം കണക്ഷൻ കൂടെ കൊടുത്തു. ഇനി നമുക്ക് 35 ലക്ഷം കണക്ഷൻ കേരളത്തിൽ കൊടുക്കണം. ഈ വരുന്ന 1.5 വർഷക്കാലം കൊണ്ട് കേരളത്തിലെ 70,85,000 കുടുംബങ്ങളിലും വെള്ളമെത്തുന്ന സമഗ്രമായൊരു പദ്ധതിക്ക് 41,000 കോടി രൂപയുടെ ഭരണാനുമതി കൊടുത്ത് പ്രവൃത്തി നടന്നു വരികയാണ്. ഈ പഞ്ചായത്തിൽ ജലനിധിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ഡയസ് സൂചിപ്പിച്ചത്. ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി, ഇവിടെ ഏതാണ്ട് 14 സ്കീമുകളിലായിട്ടാണ് ഈ പ്രവർത്തികൾ ഈ പഞ്ചായത്തിൻ്റെ വിവിധ വാർഡുകളിലായി നടന്നു വരുന്നത്. അത് 3 പദ്ധതികൾ പൂർത്തീകരിച്ചു. മൂന്നാമത്തെ പദ്ധതിയാണ് ഇന്ന് 83 കുടുംബങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുന്ന ഈ പദ്ധതിയുടെ ഉദ്ഘാടനം. ബാക്കി 11 പദ്ധതികളും ഓൺഗോയിങ് പദ്ധതികളായി നടന്നുകൊണ്ടിരിക്കുന്നു. താമസിയാതെ അത് പരിഹരിക്കപ്പെടും. അതുകൊണ്ട് നമ്മുടെ കുടിവെള്ളത്തിൻ്റെ കാര്യത്തിൽ നല്ല ജാഗ്രത പുലർത്തേണ്ട സമയമാണ്. ഗ്രൗണ്ട് വാട്ടർ ലെവൽ താഴുക.
ചടങ്ങിൽ പാറത്തോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KK Sasidharan മുഖ്യപ്രഭാഷണം നടത്തി. കേരള water authority board member Shaji Pampuri, Kanjirappally block panchayat president Ajitha Ratheesh, Koottickal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജോയ് ജോസ് മുണ്ടുപാലം, ജില്ലാ പഞ്ചായത്ത് അംഗം PR Anupama, Mundakayam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ്, പാറത്തോട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോർജ് കുട്ടി അഗസ്തി, T Rajan, Siyad KA, block panchayat അംഗം അഡ്വക്കേറ്റ് സാജൻ കുന്നത്ത്, പാറത്തോട് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജോണിക്കുട്ടി മർത്തലകം, വിജയമ്മ വിജയലാൽ, ഷേർലി വർഗീസ്, സുമിന അലിയാർ, KU Aliyar, Josna Anna Jose, Antony Muttathukunnel, Bijoji Thomas, Eliyamma Varghese, Sindhu Mohanan, Eliyamma James, Beena Joseph, Jiji Philip, KP Sujeelan, Parathodu ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അനൂപ് N, പറത്താനം സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ ജോസഫ് കൊച്ചുമുറിയിൽ, ബേബിച്ചൻ മാടിക്കാങ്കൽ, കെ എസ് മോഹനൻ, ബോബി കെ മാത്യു, ഷിജി ഷാജി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mundakayam.